ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലൈവിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ലൈവിൽ വരുമ്പോൾ എല്ലാവർക്കും ലൈവിൽ വന്ന് എന്താ പറയുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാലും വീഡിയോ ആയിട്ട് ചെയ്തങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ ഇപ്പോൾ ഞാനിപ്പം പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ, അമ്മയുടെ ഈ ഓപ്പറേഷത്തിന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ പറ്റുന്നവരെ എന്നെ ഒന്ന് സഹായിക്കണം. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു സഹായമായിട്ട് വരരുതെന്ന് വിചാരിച്ചു. എനിക്കിതിന് മുന്നേ ഒരുപാട് പേരെന്നെ എൻ്റെ മോളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അറിയാതെ എൻ്റെ വായിൽ നിന്ന് പറഞ്ഞതിന് ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേൾക്കേണ്ട വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇത് പറയാനും പേടിയാണ്. പക്ഷേ എന്നാലും ഞാൻ വിചാരിച്ചു എനിക്ക് ആരെന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ഈ അമ്മയുടെ ഈ കാലിൻ്റെ മുട്ടിൻ്റെ മാറ്റി വയ്ക്കൽ ഓപ്പറേഷൻ നടത്തിയേ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങളെല്ലാവരെയും സഹായം വേണം. എന്ന് വെച്ചാൽ ഞാൻ അയ്യോ എനിക്ക് വേണ്ട കേട്ടോ എന്നെനിക്ക് പറയാൻ എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങളെ സഹായം കൂടിയേ തീരുള്ളൂ. എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ആരോഗ്യം പോയി, അയ്യോ എൻ്റെ ഫോണ് വീണ് പോയി. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചോദിച്ച് കാണിച്ചപ്പോഴാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തണം, അത് അമ്മ ഇത്രയും കാലം.
ഹായ്, തനൂജ ദേവൂസ് എല്ലാവർക്കും അറിയാലേ, എല്ലാവർക്കും സുപരിചിതമാണ്. കാരണം നമ്മുടെ ജിനു കോട്ടയത്തിൻ്റെ എക്സ് വൈഫാണ്. അവർ തമ്മിലുള്ള ഇഷ്യൂസൊക്കെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ തനുജ ജിനുവിൻ്റെ മകളെയും കൊണ്ട് ജിനുവിൻ്റെ അടുക്ക പോയപ്പോൾ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ട് അതിൻ്റെ പേരിൽ തനൂജയ്ക്ക് ഒരുപാട് സപ്പോർട്ടേഴ്സിന് ഈ യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടി. ഈ യൂട്യൂബിൻ്റെ വളർച്ചയ്ക്ക് കാരണം ഈ ഒരു ഇഷ്യൂ തന്നെയാണ്. കാരണം ഹസ്ബൻഡും അവരും തമ്മിലുള്ള ഇഷ്യൂവിൻ്റെ പേരിലാണ് യൂട്യൂബിലേക്ക് അവർ കാലെടുത്ത് വെച്ചതും. എല്ലാവരും പറഞ്ഞ് നിൻ്റെ എല്ലാ ജീവിതങ്ങളെല്ലാവരും കാണണമെന്ന മട്ടിൽ എല്ലാവരും പറഞ്ഞതിന് ശേഷം അവർ യൂട്യൂബ് തുടങ്ങി. അപ്പോൾ അവരുടെ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അവർ അറിഞ്ഞോ അറിയാതെ ഒരുപാട് ആളുകൾ സഹായിക്കാറുമുണ്ട്. പക്ഷേ ഇങ്ങനെ ഇപ്പോൾ ഒരു വർഷത്തോളമായി ഈ ഒരു വിഷയങ്ങളൊക്കെ നടന്നിട്ട് നമ്മൾക്ക് ഈ ഹസ്ബൻഡ് ചതിക്കുന്നതും അതേപോലെ തന്നെ ഒരു ബന്ധമുണ്ടായിരിക്കെ വേറൊരു ബന്ധത്തിലേക്ക് പോകുന്ന ആണുങ്ങൾ ആ ഭാര്യമാരും അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചിട്ട് ജീവിക്കുന്ന ഭാര്യമാരും ഉള്ളൊരു നമ്മളുടെ നാടാണിത്. ഇപ്പോൾ ഒരു ഭർത്താവ് മരിച്ചെന്ന് വെച്ചിട്ട് ഭാര്യ ആ ഒരു ഭാര്യക്കും ഭാര്യ അല്ലെങ്കിൽ അമ്മയ്ക്ക് മക്കളെ വളർത്താതിരിക്കാൻ പറ്റൂല. എപ്പോഴും മറ്റുള്ളവരുടെ കൈ നീട്ടിയിട്ടൊന്നും നമുക്കവരെ വളർത്താൻ പറ്റൂല. ഒരാളുടെ സഹായം കൊണ്ട് നമുക്ക് എത്ര നാൾ ജീവിക്കാൻ പറ്റും? ഒരാളുടെ കൈ വലിച്ചിട്ട് നമുക്കിങ്ങനെ തല വെച്ച് ഉറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ആ കൈയുടെ ആവശ്യം വരുമ്പോൾ അവരത് വലിച്ചുകൊണ്ട് പോകും അല്ലേ? അപ്പോൾ അതേപോലെയാണ്. അപ്പോൾ ഇത്ര കാലം ഈ പറഞ്ഞ പോലെ ഈ സാധാരണ വീട്ടമ്മമാരാണ് ഈ തനൂജയുടെ സപ്പോർട്ടേഴ്സ്. തനൂജനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ശത്രുവായി കാണുന്ന കുറേ ഫാൻസും ഉണ്ട് ഈ തനുജക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് shefeena beevi വന്നിട്ട് തനൂജനോട് പറയുന്നത്. അതൊക്കെ ഇപ്പോൾ ഒരു 5-8 മാസമായി ഇതൊക്കെ സംഭവം നടന്നിട്ട്. അതിൻ്റെ ഇടയിൽ ഷെഫീന ബീവിനെ അറിയാലോ, വെട്ടൊന്ന് മുറി രണ്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഈ പെണ്ണുങ്ങൾക്ക് വേണ്ടി നിലപാട് കൊള്ളുന്ന ഒരു സ്ത്രീയാണ് shefeena beevi എന്നാണ് അറിയുന്നത്.
അപ്പോൾ ആ ഒരു സ്ത്രീ പോയിട്ട് തനുജനോട് നീ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി ജീവിക്കേണ്ട ആളല്ല, നിനക്കൊരു പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും തുടങ്ങാനായിട്ട് ഒരു ബിസിനസ് തുടങ്ങാനുള്ള കാര്യങ്ങൾ ഷെഫീന പറഞ്ഞു കൊടുത്തപ്പോൾ അവർ തമ്മിലുള്ളൊരു എന്താ പറയുക ഒരു പേഴ്സണൽ കാര്യം തനുജ വന്നിട്ട് പക്ഷേ അത് ജനങ്ങളുടെ മുന്നിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇതും തുറന്ന് പറയണമെന്നും പറഞ്ഞിട്ട് ഒരു ചെറിയ വ്ളോഗായിട്ട് ഇട്ട്. പക്ഷേ അതിൽ കുറച്ച് ഷെഫീനാനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോ വന്നപ്പോൾ അങ്ങനെ ഷെഫീന ബീവിയും തനുജയും ഭയങ്കര ശത്രുക്കളായിരുന്നു. പിന്നെ ഉണ്ടായ കളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലെ യൂട്യൂബേഴ്സിന് കണ്ടൻറ്റ് ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. ഷെഫീന ബീവിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിൻ്റെ ഒരു കണ്ടൻറ്റ് മേക്കർ. കാരണം എന്ന് വെച്ചാൽ ഷെഫീന ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും യൂട്യൂബിൽ ഭയങ്കര കണ്ടൻറ്റുകൾ കിട്ടാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തനുജയുടെ വീഡിയോസ് വെച്ചടി വെച്ചടി കയറി. കാരണം ഷെഫീനാനെ ഈ പറഞ്ഞ പോലെ ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ നല്ലൊരു ജെന്യുവനായിട്ടൊരു ക്യാരക്ടറാണ്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അവർ എല്ലാ കാര്യത്തിലും ഇടപെടും. ജാതി മതത്തിൻ്റെ പേരിലൊക്കെ ഭയങ്കര ഒരു ഇതാണ്. അവരെ കാര്യങ്ങൾ സ്പഷ്ടമാണ്, കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് എന്ന നിലയിലാണ് അവരെ ജീവിത സാഹചര്യങ്ങളായിട്ടുണ്ടാവാം അവരെ അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നത്. നമുക്ക് ആ ഒരു വിഷയം അവിടെ വിടാം, അതല്ല കാര്യം. അങ്ങനെ തനുജയും ഷെഫീനയും തമ്മിലുള്ള ഇഷ്യൂ കൊടുമ്പിരി കൊണ്ടു. അതിൻ്റെ ഇടയിൽ പിന്നെ ഈ പറഞ്ഞ പോലെ അതിൽ റസീന വന്നു, താര വന്നു, അതിൻ്റെ ഇടയിൽ മുംതാസ് വന്നു, അതിൻ്റെ ഇടയിൽ ഒരു ഫിജോ വന്നു. കുറേ പ്രശ്നങ്ങൾ ഉണ്ടായി. ആളുകൾക്കൊക്കെ നല്ല കണ്ടൻറ്റും കിട്ടിയായിരുന്നു. പിന്നെ shefeena beevi പതുക്കെ അങ്ങോട്ട് പിറകോട്ട് പോയി. ഷെഫീന ബീവിക്ക് മനസ്സിലായി, കാരണം ഞാനാണ് ഇവർക്കൊക്കെ അരി വാങ്ങിക്കാനുള്ള അന്നത്തിനുള്ള വക എന്ന് മനസ്സിലായപ്പോൾ ഷെഫീന ബീവി പതുക്കെ ഒന്ന് ഒതുങ്ങി. പിന്നെ അതിന് ശേഷം ഇവർക്ക് ഈ പറഞ്ഞ പോലെ യൂട്യൂബിൽ വീഡിയോസ് ഇടാനായിട്ട് കണ്ടൻറ്റ് കിട്ടാണ്ടായി. അതിൻ്റെ ഇടയിൽ ഇവർ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവായിട്ട് വീഡിയോസിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും അവരെ എക്സ് ജിനു ആണ് അല്ലെങ്കിൽ ജിനുവിൻ്റെ വൈഫാണെന്ന് പറയും. അത് നമ്മൾക്കും തോന്നും ശരിയാണ്, ഇവർ വേണമെങ്കിൽ ഇങ്ങനത്തെ നെഗറ്റീവായിട്ട് ഇടുന്നതായിരിക്കും എന്ന് പറഞ്ഞാൽ നമുക്കും അവരോട് ദേഷ്യം തോന്നും. ശരിക്കും പറഞ്ഞാൽ വീണനെയൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നതല്ല, ജിനുവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ ചെയ്തത് തെണ്ടിത്തരം തന്നെയാണ്. ഒരു ഭാര്യയും മക്കളും ഇരിക്കെ ഇങ്ങനെ അവിഹിതത്തിൽ പോയി ഇങ്ങനെ വിവാഹം എന്ന് പറയാൻ പറ്റില്ല, അവരിതിൽ ജീവിക്കുന്നത് തെറ്റ് തന്നെയാണ്. അപ്പോൾ ഷെഫീന ബീവി വീണനെയും ജിനുവിനെയും സപ്പോർട്ട് ചെയ്ത്. കാരണം ഇവർ തമ്മിൽ ശത്രുവായപ്പോൾ എന്തായാലും ഈ ശത്രുവിൻ്റെ ഇടയിലേക്ക് വേറൊരു ആൾ കയറി വരുമല്ലോ. അതേപോലെ തന്നെ ജിനു വീണ അവരെ ഇതിൽ ഷെഫീന ഇടയിൽ പോയി ഇതായി. അപ്പോൾ ഈ തനൂജയുടെ സ്വഭാവം എന്തായാലും ഒരു ശത്രു ആവണമെന്നുണ്ടെങ്കിൽ തനൂജനെ ഇഷ്ടപ്പെടാണ്ടാണല്ലോ നമുക്ക് ഷെഫീനക്ക് അത് ശത്രുവായത്. അപ്പോൾ ആ ഒരു ഇതിൽ ഷെഫീനാനെ കുറേ പിടിച്ചിട്ട് ഇങ്ങനെ കണ്ടൻറ്റ് ഉണ്ടാക്കി. അങ്ങനെ shefeena beevi ഒതുങ്ങിയപ്പോൾ തനൂജയ്ക്ക് വരുമാനം കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷെഫീന ബീവിയും തനൂജനെ നല്ല വേണ്ട പോലെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും നമ്മൾ മറക്കുന്ന കാര്യമല്ല. പക്ഷേ നല്ലോണം അപ്പോഴും നമ്മൾ മനസ്സിൽ ഇങ്ങനെ ആലോചിക്കും, പാവം എന്തിനാ ഒരു പെൺകുട്ടീനെ ഇങ്ങനെയൊക്കെ പറയുന്നത്, വേണ്ടാത്തത് പറയുന്നതെന്ന്. പക്ഷേ ഷെഫീനയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷെ തനൂജ ഈ പറഞ്ഞ പോലെ തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ എന്നുള്ളൊരവസ്ഥയാണ്. പിന്നെ പിന്നെ ജനങ്ങൾക്കത് മനസ്സിലായി തുടങ്ങി ഇതെന്താണ് സംഭവം എന്നുള്ളത്. അതിനുശേഷം ഇപ്പോൾ ഈ പറഞ്ഞ പോലെയാണ് ഇപ്പോൾ തനൂജ രണ്ടാമതും എല്ലാവരും കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെച്ച്, ബിസിനസ് കാലെടുത്ത് വെച്ചപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ എൻ്റെ കാര്യമല്ല, തനൂജയുടെ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്ക് വളരെയേറെ സന്തോഷം, അതിനെ അവർ സപ്പോർട്ട് ചെയ്ത്. പക്ഷെ ഒന്നാലോചിക്കണം, ഈ തനൂജയുടെ സപ്പോർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാരാണ്. സാധാരണ ഈ പറഞ്ഞ പോലെ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർ, അല്ലെങ്കിൽ അടുക്കളപ്പണിക്ക് പോകുന്ന വീട്ടമ്മമാർ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തനൂജനെ സപ്പോർട്ട് ചെയ്യുന്നത് കൂടുതലും ഭർത്താക്കന്മാർ ചതിച്ച സ്ത്രീകളായിട്ടുണ്ടാവണം. അപ്പോൾ അതുകൊണ്ടാണ് അവരെ വേദന തനൂജയുടെ വേദനയായിട്ട് ഏറ്റെടുത്തത്. കാരണം ഒരാൾക്ക് നമുക്കൊരു വേദന ഉണ്ടാവുമ്പോഴേ നമുക്ക് ആ വേദനയുടെ ആഴം അറിയുമ്പോഴേ മറ്റൊരാൾക്ക് അത് സംഭവിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വേദന അറിയുന്ന ആളുകളാണ് കൂടുതലും തനൂജയ്ക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ തനൂജയ്ക്ക് ഒരുപാട് ആളുകൾ സഹായം ചെയ്തു. പക്ഷേ തനൂജയ്ക്ക് അതൊന്നും ഓർമ്മ വരുന്നില്ല. കാരണം തനൂജനെ കൂടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് ഫ്രണ്ട്സ് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഒരു മുംതാസ് ഇപ്പം ആ വിഷയമില്ല, അതേപോലെ തന്നെ താര, അവരും തനൂജയ്ക്ക് നേരെ തിരിഞ്ഞ്. അതേപോലെ തന്നെ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്നത് യൂട്യൂബ് തുടങ്ങാനും കാര്യങ്ങളുണ്ടായതും അതുലിനായിരുന്നു. ലാസ്റ്റ് അതുലിനും തനൂജ തള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെയാണ് റസീനാനെ കുറേ നാൾ കൊണ്ടു നടക്കുന്നുണ്ടായിരുന്നു. അതും ഷെഫീനയും റസീനയും തമ്മിലുള്ള ഇഷ്യൂ വന്നപ്പോഴാണ് റസീനാനായിട്ട് കൂട്ടുണ്ടായത്. ഇപ്പം അവരും തമ്മിൽ പിണങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ളത് ചെറുതായിട്ടുള്ളത് ജിനു എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. ജിനു 2.0 എന്ന് പറയേണ്ട ഒരു യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ അതേപോലെ തന്നെ സപ്പോർട്ടായിട്ട് വന്നേക്കണത് നമ്മളുടെ ഫിജോ, ഷെഫീനയുടെ വലിയൊരു ശത്രുവാണ് ഫിജോ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇപ്പോൾ തനുജക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടേക്കാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ തനൂജക്ക് കണ്ടൻറ്റുകളും കുറവാണ്. ഷെഫീന ഒതുങ്ങിയപ്പോൾ തനൂജക്ക് കണ്ടൻറ്റുകളും കുറവാണ്, യൂട്യൂബിൽ നിന്നുള്ള വരുമാനവും കുറവാണ്. അപ്പോൾ ആൾ വിചാരിച്ചത് ഇപ്പോൾ പുതിയതായിട്ട് ഞാൻ പറഞ്ഞില്ലേ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായും ബിസിനസ്സിനെ പറ്റി അറിയാത്തവർ ചിന്തിക്കുന്നത് എന്താണ്, നമുക്ക് പെട്ടെന്ന് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അപ്പോൾ ഇപ്പോൾ അവൾക്കൊരു 78K ഉണ്ട്. അപ്പോൾ അതിൽ ഒരു 10% ഒരു 10,000 ആൾ എൻ്റെ സാധനങ്ങൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതുപോലെ തന്നെ ലാഭം കിട്ടുമല്ലോ എന്ന് ആൾ പെട്ടെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ നമ്മുടെ മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മ സീസണിൽ മാത്രമാണ് നമ്മൾ ഡ്രസ്സ് എടുക്കുക. സാധാരണക്കാരായ സ്ത്രീകൾ അങ്ങനെയാണല്ലോ അല്ലേ, വല്ല ഓണോ വിഷുവോ പെരുന്നാളോ അങ്ങനെയൊക്കെ ആകുമ്പോൾ അല്ലേ ഡ്രസ്സ് എടുക്കുള്ളൂ. അല്ലാണ്ട് എല്ലാ ദിവസവും ആഴ്ചയിൽ ആ ദിവസത്തിലൊന്നും പോയിട്ട് ആരും ഡ്രസ്സ് എടുക്കില്ല.
അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഭയങ്കര വിലയാണ് ഈ ഓൺലൈനിലെ ഡ്രസ്സിന് 1500 1200 രൂപയൊക്കെ വിലയുണ്ട്. അപ്പോൾ ആൾ വിചാരിച്ചത് എന്താണ്, ഇതേപോലെ തന്നെ 10,000 ആളുകളൊക്കെ ഈ ആളുകൾ ഇത് വാങ്ങിക്കുമ്പോൾ ബിസിനസ്സിൽ ഭയങ്കര ലാഭം കിട്ടും, എൻ്റെ ജീവിതം അടിപൊളിയായിട്ട് ലൈഫ് കൊണ്ടുപോകാൻ നോക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ആളുകളെ സഹായം കിട്ടിയപ്പോഴും ആളുടെ ജീവിതശൈലിക്ക് ഒരു മാറ്റം വന്നില്ല. ആൾ നല്ല അടിച്ച് പൊളിച്ചിട്ട് തന്നെയാണ് ജീവിച്ചത്. അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല. ഇപ്പോൾ അവൾ അതിൻ്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട്, എൻ്റെ മോൾക്കൊരു ബിരിയാണി വാങ്ങിച്ചു കൊടുത്തതാണോ തെറ്റ്? ബിരിയാണി വാങ്ങിച്ചു കൊടുത്തതല്ല, നമ്മൾ അമ്മമാരല്ലാണ്ട് മക്കൾക്ക് ആര് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കും? ആരും കൊടുക്കൂല. അതൊന്നുമല്ല തെറ്റേത്. തെറ്റ് അവൾക്ക് തന്നെ ബോധ്യപ്പെടുന്നില്ല. കാരണം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കുന്നൊരു തലയിലൊന്നുമില്ലാന്ന് തോന്നുന്നു. നമുക്ക് അവളുടെ ഒരു ലൈവ് കേട്ട് നോക്കാം. അതിൻ്റെ ഇടയിൽ ഇപ്പം അമ്മക്ക് ഓപ്പറേഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മക്ക് ഓപ്പറേഷനാണ്, 1.65 വേണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സഹായിക്കണം സഹായിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹായിക്കാൻ പറയുന്നത് ഈ സാധാരണക്കാരായ ജനങ്ങളോടാണെന്ന് തനൂജ മറന്നുപോയി. എന്തായാലും എന്നെ സഹായിക്കണം, അത് ഒരു നിർബന്ധ ബുദ്ധിയിലാണ് ആ പറയുന്നത്, എന്നെ എന്തായാലും സഹായിക്കണം, അതും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ. പക്ഷേ അതിന് താഴെ വന്നൊരു കമൻറ്റുകൾ ഈ തനൂജനെ സ്നേഹിക്കുന്നവർ തന്നെ ഇട്ട കമൻറ്റുകളാണ്. ആ കമൻറ്റുകൾ വായിക്കുമ്പോൾ നമുക്ക് അറിയാം, അതിൽ തനൂജനെ സപ്പോർട്ട് ചെയ്ത കമൻറ്റിന് മാത്രമാണ് തനൂജ അതിന് കമൻ്റ് ഇട്ടെടുത്തേക്കണത്. അല്ലാത്തവരെ ഒന്നും ഒരു 500 കമൻറ്റ് ഉണ്ടെങ്കിൽ പോലും 500-ൽ ഒരു 10 കമൻറ്റോ മാത്രമാണ് ഇതിൽ സപ്പോർട്ടായിട്ട് വന്നിട്ടുള്ളൂ. അതിൽ ഈ തനുജ എടുത്ത് പറയുന്ന ഒരു കാര്യം സുധിമോളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സുധിമോള് മഴവിൽ മനോരമയിൽ ഒരു ചിരി ബമ്പർ ചിരിയിൽ വന്ന ആ ഒരു പെൺകുട്ടി, അവളുടെ കാര്യം പറയുന്നുണ്ട്. അവർക്ക് യൂട്യൂബിൽ വന്നിട്ട് ഒരുപാട് സഹായങ്ങൾ കിട്ടുന്നു. പക്ഷെ സുധിമോളും ഈ തനുജയായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഈ സുധിമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പറയാറുണ്ട്, ഞാൻ തെണ്ടി ജീവിച്ച് വന്നതാണ്, തെണ്ടി ജീവിച്ച് വന്ന ഞാൻ ഇനി ഒരിക്കലും ആരുടെ മുന്നിൽ കൈനീട്ടി ജീവിക്കാൻ ആഗ്രഹിക്കാത്തതാണെന്ന്. പക്ഷേ ഈ സുധിമോളുടെ വീടിൻ്റെ അവസ്ഥയും അല്ലെങ്കിൽ അവർ താമസിക്കുന്ന ആ ഒരു ചുറ്റുപാടുകളും കാണുമ്പോൾ അവരുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ആ വീഡിയോ കാണുന്ന ആളുകളാണ് അങ്ങോട്ട് നിങ്ങൾക്ക് ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇങ്ങനെ കമൻറ്റ് ഇട്ടപ്പോഴാണ് അവൾ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും കൊടുത്തത്. അതിന് തനുജ പറയുന്നുണ്ട്, എന്ത് സുധിമോൾക്ക് കൊടുക്കാൻ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ് എൻ്റെ കമൻറ്റിൻ്റെ താഴെ വന്നിട്ട് നിനക്കതിന് അർഹതയില്ല എന്ന് പറയുന്നത്. അതും തനൂജയ്ക്ക് മനസ്സിലാവുന്നില്ല. തനൂജ ജീവിക്കുന്ന ചുറ്റുപാട് വേറെ, അതേപോലെ തന്നെ സുധിമോൾ ജീവിക്കുന്ന ചുറ്റുപാട് വേറെ. അത് സുധിമോളുടെ ജീവിതവും തനൂജയുടെ ജീവിതവും വളരെ വ്യത്യാസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവള് ലൈവിൽ വന്നിട്ട് ഈ ഒരു വിഷയം പറഞ്ഞ പിന്നെ ഒരുപാട് കമൻറ്റുകൾ, നെഗറ്റീവായിട്ടുള്ള കമൻറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ 500 ചില്ലാൻ കമൻറ്റിൽ 10 ആളുകൾ മാത്രമേ പോസിറ്റീവായിട്ടുള്ളൂ. എല്ലാവരും പറഞ്ഞത് നിങ്ങൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ചൂസ് ചെയ്തൂടെ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നല്ല ചികിത്സയുണ്ട്. പിന്നെ സാധാ ഏറ്റവും പൈസ ഉള്ളവർ പോലും ഇപ്പോൾ ഒരു പ്രസവത്തിന് പോണത് പോലും ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോവുള്ളൂ, പ്രൈവറ്റിൽ പോവില്ല. പക്ഷേ ഭയങ്കര നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ട് എനിക്ക് പ്രൈവറ്റിൽ പോകണം എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ അല്ലേ? അതും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം ഇത്രയും യൂട്യൂബ്, ഇപ്പം നമ്മയൊക്കെ യൂട്യൂബ് ഉള്ളതാണ്, നമുക്ക് അറിയാം ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഇത്രയും സഹായമുണ്ട്, യൂട്യൂബിൻ്റെ വരുമാനമുണ്ട്. ഇപ്പം ഈ യൂട്യൂബ് ഇല്ലെങ്കിൽ എന്ത് ചെയ്താനേ? ഇപ്പം മറ്റുള്ളവരോട് സഹായിക്കാൻ പറയാനായിട്ട്. പിന്നെ അതേപോലെ പറയുന്നുണ്ട്, തനുജ പറയുന്നുണ്ട് എനിക്ക് ഞാനൊന്നും നോക്കുന്നില്ല. ആ നോക്കാത്ത ആൾ കമൻറ്റുകൾ ഇട്ടപ്പോൾ തനൂജ കരഞ്ഞുകൊണ്ട് നിന്നിട്ട് തനൂജ എന്ത് തെറ്റ് ചെയ്തു, തനൂജ എന്ത് തെറ്റ് ചെയ്തു പറഞ്ഞിട്ട് ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ട് അതേപോലെ തന്നെ കണ്ണീരൊഴുക്കൊണ്ട് ഇടയ്ക്കൊക്കെ എപ്പോഴും എന്നും ആളുകൾ നമ്മളുടെ കണ്ണീരിനെ വിശ്വസിക്കൂല, നമ്മളെ പ്രവൃത്തി കൊണ്ടായിരിക്കും ആൾക്കാർ നമ്മളെ വിശ്വസിക്കുന്നത്. ഇപ്പോഴും ഈ സ്നേഹിക്കുന്ന ആളുകൾ തന്നെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നേക്കണത്. ഇപ്പം നമുക്ക് ആ തനൂജയുടെ ഒരു ലൈവിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് കണ്ടു നോക്കാം. തനൂജ ആ വീഡിയോ ഇട്ടതിന് ശേഷം തനൂജയുടെ മുഖഭാവങ്ങൾ ഇതിലൊന്ന് ശ്രദ്ധിച്ച് നോക്കട്ടെ. കാണുന്നുണ്ടോ?
ഈ ഫോണ് പൈസ ഉള്ളവർ തന്ന് തരാത്തവരോട് തന്നെ നിർബന്ധിച്ചില്ലല്ലോ. മനു, ഞാൻ എന്റെതൊന്ന് പറഞ്ഞോട്ടെ. എന്താ വെച്ചാൽ എനിക്കിത് മടുത്തു. എന്താ വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ഒരുപാട് ഇത് ഈ ഒരു യൂട്യൂബ് ചാനൽ തനു ഇത്രത്തോളം എന്നാ പാവം ചെയ്തെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്ന് രാവിലെ മുതൽ ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ നിങ്ങളൊന്നും മുന്നിൽ കരയില്ലെന്ന് വിചാരിച്ചതാ. പക്ഷെ ചില ഓരോ കാര്യങ്ങളുണ്ട് കണ്ണ് നിറഞ്ഞു പോകുന്നതാ. കരയില്ല ദേവ് പോ,
കരയാതിരിക്കമ്മേ.
കരയില്ല കരയില്ല എന്ന് വിചാരിച്ചത്. പക്ഷെ ഇത്രത്തോളം പാവൊന്നും തനു ചെയ്തിട്ടില്ല, തനു ചെയ്തിട്ടില്ല. ഒരുപാട് പേര് പറഞ്ഞു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. എന്റെ അമ്മ ഇതിനു മുന്നേ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരുപാട് പ്രാവശ്യം പോയതാ പോലും. 7 വർഷം മുന്നേ ഇങ്ങോട്ട് പോയപ്പോ എന്താ അമ്മ പറഞ്ഞത്?
അവിടെ 75 രൂപ കെട്ടി വെക്കണം, കൂടെ ആളില്ലാണ്ട്.
സർക്കാർ ആശുപത്രിയില് 75 രൂപ കെട്ടിവെക്കണം, അന്ന് ആളില്ലാതെ കൂടെ ചെയ്യില്ല എന്ന് പറഞ്ഞു പോലും. അന്നേരം അമ്മ വിചാരിച്ചു സാരമില്ല, എനിക്ക് ആരും കൂടെ നിൽക്കാനില്ല. അപ്പൊ അമ്മ ആരെയും ബുദ്ധിമുട്ടിക്കാതെ അമ്മയുടെ ഈ വേദന കൊണ്ട് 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 നടന്ന് അമ്മ ഒരുപാട് ആയുർവേദത്തിൽ കൊണ്ടുപോയി. ഇതിനു മുന്നേ ഞാൻ എന്റെ ലൈവ് പറഞ്ഞിട്ടുണ്ട്, ആയുർവേദത്തിൽ പോയി കിടന്നു, ട്രീറ്റ്മെന്റ് ചെയ്തു.
എന്നിട്ടൊന്നും അമ്മയ്ക്ക് കുറയുന്നില്ല. ഈ 65 വയസ്സേ ഉള്ളൂ. പക്ഷെ അമ്മ ഇപ്പം നടക്കുന്ന ഒരു 70-75 വയസ്സുള്ള ആൾക്കാരുടെ അതിനെക്കാട്ടും കഷ്ടമായിട്ടുള്ള നടത്തവും വേദന അമ്മ സഹിക്കുന്നത്. അത് ഞാൻ ഇത്രയും കാലം എൻ്റെ അമ്മയുടെ കാര്യം ഞാൻ നോക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ എനിക്കങ്ങനെ നോക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഞാനിപ്പോ വീട്ടിൽ
തനൂജ പറയുന്നത് ഞാൻ അതിനെ പറ്റിയോ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണം. തനൂജയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കരഞ്ഞ് കാണിക്കുക എന്ന് പറഞ്ഞതാണ്. ഭയങ്കരമായിട്ട് അങ്ങോട്ട് കരയും. അപ്പോൾ തനൂജ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ആരാണ് പിന്നെ തെറ്റ് ചെയ്തത്? പ്രേക്ഷകരോ? ആരാണ് തെറ്റ് ചെയ്തത്? എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കാനുള്ള മനസ്സാണ് ആദ്യം കാണിക്കേണ്ടത്. തനൂജ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തനൂജ ഈ മറ്റുള്ളവരുടെ മുന്നിൽ ഈ 100ഉം 200-നും വേണ്ടിയിട്ട് കൈ നീട്ടേണ്ട ഒരവസ്ഥ. ഈ തനൂജയുടെ സബ്സ്ക്രൈബേഴ്സ് സാധാരണ ഈ പറഞ്ഞ പോലെ കൂലി പണിയെടുക്കുന്ന വീട്ടമ്മമാരാണെന്ന് തനൂജക്ക് അറിയാം. തനൂജ ആ ലൈവിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ തനൂജ ഇത് അറിഞ്ഞിട്ട് തന്നെയല്ലേ തനൂജ ഇവരെ മുന്നിൽ കൈ നീട്ടുന്നത്. ഇതേപോലെ തന്നെ ഇപ്പം അമ്മ കൂടെയുണ്ട്. ഈ മകള് രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വൈകിട്ടാണ് വരാ. അപ്പോൾ ഈ അമ്മനെ ഏൽപ്പിക്കാനുള്ള ധൈര്യം പോലും തനൂജക്കില്ലേ? ഏതെങ്കിലും ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറി നിന്നാൽ പോലും ഇപ്പോൾ 15ഉം 20ഉം കിട്ടും അല്ലേ? അതേപോലെ ഇതുപോലെ തന്നെ ഈ സെലിബ്രിറ്റിയാണ്, എന്തായാലും ഒരു യൂട്യൂബ് തുടങ്ങിയിട്ട് എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള സാലറിയൊക്കെ കിട്ടും. പോട്ടെ, സാലറി കിട്ടിയാലും ഒരു 15,000 കിട്ടിയാലും അത്യാവശ്യം ജീവിക്കാനുള്ളൊരു വാടക കൊടുക്കാനുള്ളൊരു ഇതാവും. പിന്നെ അത് അത്യാവശ്യം യൂട്യൂബിൽ നിന്നും വരുമാനമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആളുകളെ കൊണ്ട് സഹായിക്കുന്ന, ഇവർക്ക് സഹായിക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് പോലും ഈ 1,60,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് ആളുകളുടെ മുന്നിൽ കൈ നീട്ടിയിട്ട് ഇപ്പം ഇരുന്ന് കരയാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു. തെറ്റ് ചെയ്ത് തെറ്റ് തന്നെയാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ പ്രേക്ഷകർക്കാണ് ഇപ്പോൾ കുറ്റം. നിങ്ങൾ കമൻറ്റ് ഇട്ടതാണ് കുറ്റം. കമൻറ്റ് ഇട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിക്കൂ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിക്കൂ എന്നാണ് പറയണത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിക്കണമെങ്കിൽ അവർ 7 വർഷം മുമ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പറയുമ്പോൾ 75,000 റുപ്യ കെട്ടി വെക്കണമെന്ന് പറഞ്ഞു. അത് എനിക്കത്ര ഇത് ആയിട്ട് തോന്നുന്നില്ല. ഇപ്പം കാർഡൊക്കെ ഉണ്ടെങ്കിൽ BPL card ഉണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ പോലും 75,000 റുപ്യൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കെട്ടി വെക്കേണ്ട ആവശ്യം വരും. ഇപ്പം ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ 1,65,000, 1,65,000 വേണ്ട ഓപ്പറേഷൻ 7 വർഷം മുമ്പ് 75,000 റുപ്യ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കെട്ടി വെക്കണം എന്ന് പറയണത് അതൊരു വിശ്വാസ യോഗ്യമല്ല. പിന്നെ അതേപോലെ തന്നെ പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ കാര്യം എനിക്കല്ലേ അറിയുള്ളൂ, എൻ്റെ അമ്മ 65 വയസ്സായ സ്ത്രീയാണ്. പിന്നെ അതുപോലെ പറയുന്നുണ്ട്, എൻ്റെ അമ്മ മരിച്ചു പോകണമെങ്കിൽ മരിച്ചു പോട്ടെ. ആരോടാണിത് പറയുന്നത്? സ്വന്തം അമ്മ മരിച്ചു പോണത് ഈ പ്രേക്ഷകരോട് പറഞ്ഞിട്ട് പ്രേക്ഷകർ എന്ത് ചെയ്യാനാണ്? അവരെ കയ്യിലുണ്ട്, എടുത്തു വെച്ചിട്ടുണ്ടാവും തരാനായിട്ട്. ഈ സാധാരണ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്, മോളെ നീ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോ. അതേപോലെ തന്നെ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, ഒരു ഹെഡ് നേഴ്സ് വന്നിട്ടുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പണ്ടത്തെ പോലെയല്ല, നല്ല വിപുലീകരണമാണ് ഉള്ളതെന്ന്. അതൊന്നും അവൾക്ക് പറ്റില്ല, അവൾക്ക് വേണ്ടത് പ്രൈവറ്റിൽ പോകണം, അതിനാളുകൾ സഹായിക്കണം. അതൊരിക്കലും ഇവളേലും ഈ തനൂജിനയിലും എത്രയോ ബുദ്ധിമുട്ടുന്ന ആളുകൾ നമ്മുടെ കേരളക്കരയിലുണ്ട്, എത്രയോ കഷ്ടപ്പെടുന്ന. ഇപ്പം ഇതൊരു ചെറിയൊരു ഓപ്പറേഷനാണ്. ഇത് ഈ പറഞ്ഞ പോലെ 50-60 ലക്ഷം ഒക്കെ ഉള്ള രോഗികളും ഈ നമ്മളുടെ കേരളത്തിലുണ്ട്. അത്രയും പൈസ ആവശ്യമുള്ളവർ പോലും. ഈ യൂട്യൂബില്ലെങ്കിൽ ഈ തനുജ എന്ത് ചെയ്യുമായിരുന്നു? അതേപോലെ തന്നെ അതിൽ വരുന്ന താഴെ വരുന്ന കമൻറ്റുകൾ പറയുന്നത് അത് ജിനു ചെയ്യിപ്പിച്ചതാണ്, അതേപോലെ വീണ ചെയ്യിപ്പിച്ചതാണ്. ഇത്രയും ഈ 400 ചില കമൻറ്റുകൾ ഇത് ജിനു ഇരുന്ന് ചെയ്യിപ്പിക്കുന്നത്, അത് ഇത്രയേറെ ഐഡിയിൽ നിന്ന് വന്നത്, അല്ലെങ്കിൽ shefeena beevi ചെയ്യിപ്പിക്കുന്നത്. shefeena beevi ഈ ഒരു വിഷയം എടുക്കുന്നേ ഇല്ല. ഞങ്ങളെപ്പോലുള്ളവരൊക്കെ അവരോട് പറയുന്നത് നിങ്ങൾ മറ്റുള്ളവർക്ക് കണ്ടൻറ്റ് ഉണ്ടാക്കി കൊടുക്കല്ലേ എന്നാണ്. പക്ഷേ അവരിപ്പോൾ ഒരു വീഡിയോ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് സഹി കെട്ട്. കാരണം ഇവരുടെ പേരിങ്ങനെ എടുത്തെടുത്തിടുകയാണ്. ഒരാളെ എത്ര നേരം ഇത് കേട്ടോണ്ടിരിക്കും? അതേപോലെ തന്നെ ഈ ഒരു തനൂജക്ക് ഇപ്പം ചാകരയാണ്. തനൂജക്ക് ഇനിയിപ്പോൾ ഷെഫീനാനെ ഈ പറഞ്ഞ പോലെ ഷെഫീനാനെ ഇഷ്ടമില്ലാത്തവരാണ് ഭൂരിഭാഗം ആളുകളും. 95% 5% ആളുകളാണ് ഷെഫീനാനെ ഇഷ്ടപ്പെടുന്നത്, 90. അപ്പോൾ അവൾക്കറിയാം തനൂജിനെ സപ്പോർട്ട് ചെയ്ത് വരുമെന്ന് ആളുകൾ. അതിനു വേണ്ടിയുള്ള ഐഡിയയാണത്. തനൂജക്ക് ഇപ്പം മുന്നോട്ട് പോകണമെന്നുണ്ട്. ഇതാരോ ഒന്നില്ലെങ്കിൽ അവളുടേതായ ബുദ്ധിയിൽ തെളിഞ്ഞത്. ഈ ഷെഫീന ബീവിനെ ഇതിലെടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. ഇപ്പം മറ്റുള്ള യൂട്യൂബേഴ്സിന് അതേപോലെ തന്നെ കിട്ടി. ഇപ്പം ജിനുസ് വ്ലോഗ് അവർ ഇന്നലെ ഇതിൻ്റെ പേരിൽ ഷെഫീന ബിയുടെ പേരിൽ അല്ലെങ്കിൽ തനുജയുടെ പേരിലൊക്കെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് അതിൻ്റെ ആവശ്യം? അവൾ തന്നെ പറയണ്ടേ ഞാൻ കുക്കിങ്ങിൽ നല്ല കംഫർട്ടാണ്, എനിക്ക് കുക്കിംഗ് അറിയാം, അതേപോലെ തന്നെ അഭിനയിക്കാൻ ഡബ്ബിങ് അറിയാമെന്ന്. അപ്പോൾ കുക്കിങ്ങിലോട്ട് ഈ തുണിയുടെ ഈ പറഞ്ഞ പോലെ ഓൺലൈൻ ബിസിനസ് എനിക്കറിയാത്ത മേഖലയാണ്. അപ്പോൾ ഇതിന് മുമ്പ് തന്നെ ഈ അച്ചാറിൻ്റെ മേഖലയിലേക്ക് അവർക്ക് കിടക്കാമായിരുന്നല്ല. ഇപ്പം എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അച്ചാറിൻ്റെയിലേക്ക് കിടന്നാനേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അതേപോലെ തന്നെ നിങ്ങൾ സഹായിക്കണം. എന്തൊരു പറയുന്നതിനൊരു മര്യാദ വേണ്ടേ? അപ്പോൾ എന്തായാലും എൻ്റെ അഭിപ്രായം ഇതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്തായാലും കമൻറ്റ് മുഖേന അറിയിക്കുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, അതേപോലെ ലൈക്ക് ചെയ്യാനും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.